റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇരുത്തം ഒരടിമയെ പോലെ ഞാൻ ഇരിക്കുമെന്ന് തങ്ങൾ പറയുന്നുണ്ട്. ഭക്ഷണം കൊണ്ടുവച്ചാൽ നബി തങ്ങൾ നിലത്തു ഭക്ഷണം വെച്ച് അവിടെ ഇരുന്ന് കഴിക്കും. എന്നിട്ട് പറയും, ഞാനൊരടിമയാണ്, അടിമയെപ്പോലെ ഞാൻ ഭക്ഷണം കഴിക്കും. രണ്ട് കാലുകളും അടുപ്പിച്ചു വെച്ച് ഒരു കാലിന്റെ മുകളിൽ മറ്റേ കാല് ചേർത്തു വെച്ച് അങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക. കൈ നിലത്തു കുത്തുകയില്ല, പ്ലേറ്റിലേക്ക് തലകുനിച്ചിരിക്കുകയും ഇല്ല. കൈകൊണ്ട് ഭക്ഷണം എടുത്തുകൊണ്ട് കഴിക്കും. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് വിരലെങ്കിലും ഇല്ലാതെ തങ്ങൾ ഭക്ഷണം കഴിക്കില്ല. ആവശ്യമായാൽ നാലോ അഞ്ചോ ആവശ്യത്തിന് കൂട്ടിക്കൊടുക്കും. രണ്ട് വിരൽ കൊണ്ട് കഴിക്കുന്നത് ശൈത്താന്റെ ശൈലിയാണ്, ഒരിക്കലും തങ്ങൾ അങ്ങനെ കഴിക്കില്ല എന്ന്. റസൂലുള്ളാഹി തങ്ങൾക്ക് എന്താണ് ഇഷ്ടം അതെനിക്കും ഇഷ്ടം എന്ന് പറയുന്ന എത്ര ആളുകളാണ്? കോടാനുകോടിക്കണക്കിന് ആളുകൾ. തങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതെനിക്കും ഇഷ്ടം. തങ്ങളുടെ പത്തു വർഷത്തെ ഖാദിമായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഭക്ഷണം കൊണ്ടുവച്ചാൽ ചിലപ്പോ കറിയിൽ നിന്ന് തങ്ങൾ ചുരങ്ങയുടെ കഷ്ണം ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നത് കണ്ടപ്പോ എനിക്ക് അതിനോട് ഇഷ്ടമായി. പിന്നെ ഞാൻ എപ്പോഴും ചുരങ്ങ തിന്നും, അതെനിക്ക് എന്റെ ഇഷ്ടമായി മാറിക്കഴിഞ്ഞു. മഹാനായി അബൂ യസീദുൽ ബുസ്താമി റളിയല്ലാഹു അൻഹു എഴുപത് വയസ്സുവരെ വത്തക്ക തിന്നില്ല എന്ന് പറയുന്നു. എങ്ങനെയാണ് തങ്ങൾ എങ്ങനെയാണ് വത്തക്ക കട്ട് ചെയ്തത് എന്നറിയാത്തത് കൊണ്ട്, ആ ഒരു സുന്നത്തിന്റെ കൃത്യമായ ശൈലി അറിയാത്തത് കൊണ്ട് ഞാൻ വത്തക്ക കഴിച്ചില്ല.